ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, നമ്മുടെ ആത്മീയ മജ്ലിസ് അള്ളാഹു പൂർണ്ണമായും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഓരോ ദിവസവും അള്ളാഹുവിൻ്റെ പൂർണ്ണ പൊരുത്തത്തിലാവാൻ എന്തു ചെയ്യണമെന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഈ ഒരു അല്പനേരത്തെ ഉപദേശത്തിന് വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കുകയും പറ്റാവുന്നതുപോലെ പറയുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യാൻ സന്നദ്ധരാകണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. സുബ്ഹ് നിസ്കാരത്തിന്റെ മുന്നോടിയായി രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ സുന്നത്ത് നിസ്കാരവും സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് സുബ്ഹ് നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് ഒന്ന് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കൽ സുന്നത്താണ്. ഈ കാര്യവും ഇന്നലെ നമ്മൾ വിശദീകരിച്ചു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ സുന്നത്ത് നിസ്കാരം വളരെ അനിവാര്യമായി മാറും. എന്തുകൊണ്ട്? നാളെ റബ്ബിന്റെ കോടതിയിൽ നമ്മുടെ ഫർള് നിസ്കാരത്തിലുള്ള ന്യൂനതകൾ പരിഹരിക്കാൻ സുന്നത്ത് നിസ്കാരം വേണ്ടിവരും. അതുകൊണ്ട് സുന്നത്ത് നിസ്കാരത്തിന്റെ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കണേ എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ട കാര്യത്തിൽ വല്ല പോരായ്മയും വന്നെങ്കിൽ സുന്നത്തായ കാര്യങ്ങളെ കൊണ്ടാണത് പരിഹരിക്കപ്പെടുക. അത് നിസ്കാരത്തിന്റെ വിഷയത്തിലും നോമ്പിന്റെ വിഷയത്തിലും സക്കാത്തിന്റെ വിഷയത്തിലുമൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് സുന്നത്തല്ലേ എന്ന് പറഞ്ഞ് ഒഴിവാക്കരുത്. അള്ളാഹു പരമാവധി സുന്നത്തുകളൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കാൻ തൗഫീക്ക് നൽകട്ടെ. സുബ്ഹിയുടെ മുമ്പും ളുഹറിന്റെ മുമ്പും ശേഷവും അസ്റിന്റെ മുമ്പ് മഗ്രിബിന്റെ മുമ്പും ശേഷവും ഇശാഇന്റെ മുമ്പും ശേഷവും ഒക്കെ സുന്നത്ത് നിസ്കാരങ്ങളുണ്ടല്ലോ, അതിനൊക്കെ പ്രാധാന്യം കൊടുക്കണം. ഒന്ന് ശ്രദ്ധിക്കണേ, ഞാനൊരു ഹദീസ് പറയാം. അന്നിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാൽ, സഹോദരാ ശ്രദ്ധിക്ക്, സഹോദരി ശ്രദ്ധിക്ക്. മഹാനായ ഇബ്നു ഉമർ തങ്ങൾ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, അവ്വലു മഫ്തറല്ലാഹു അലാ ഉമ്മത്തി അസ്സലവാത്തുൽ ഖംസ്. എന്റെ ഉമ്മത്തിനല്ലാഹു ആദ്യമായി നിർബന്ധമാക്കിയത് 5 വഖത്ത് നിസ്കാരമാണ്. വഅവ്വലു മാ യുർഫഉ മിൻ അഅമാലിഹിം അസ്സലവാത്തുൽ ഖംസ്. അവരുടെ അമലുകളിൽ നിന്ന് ആദ്യമായി ഉയർത്തപ്പെടുന്നതും 5 വഖത്ത് നിസ്കാരമായിരിക്കും. അള്ളാഹു കാക്കട്ടെ. നിസ്കാരം നഷ്ടപ്പെടുന്നതിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇനി കേൾക്കന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, വഅവ്വലു മാ യുസ്അലൂന മിൻ അഅമാലിഹിം അസ്സലവാത്തുൽ ഖംസ്. ഉമ്മത്തിൽ നിന്ന്, ഉമ്മത്തിന്റെ കാര്യങ്ങളിൽ നിന്ന് നാളെ റബ്ബിന്റെ കോടതിയിൽ ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്നതും നിസ്കാരമായിരിക്കും. ഇൻഷാ അല്ലാഹ് ബാങ്ക് കൊടുക്കുന്നുണ്ട്, അതിനുശേഷം തുടരും. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം, പരലോകത്ത് ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്ന അമൽ നിസ്കാരമായിരിക്കും, ഫർള് നിസ്കാരം. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണേ. ഫമൻ കാന ളിഅ ശൈഅൻ മിൻഹാ യഖൂലുല്ലാഹു തബാറക വ തആല. 5 വഖത്ത് നിസ്കരിക്കുക എന്നത് ഫർള് ഐനാണ്. അതിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ അത് വലിയ നഷ്ടം തന്നെയാ. നാളെ റബ്ബിന്റെ കോടതിയിൽ എത്തുന്ന സമയത്ത് നിസ്കാരത്തിന്റെ കാര്യത്തിൽ ചോദ്യമുണ്ടാകുമ്പോൾ ആ ഫർൾ നിസ്കാരം അതിൽ നിന്ന് വല്ലതും ആർക്കെങ്കിലും നഷ്ടപ്പെട്ടാൽ മാലാഖമാരോട് ഇലാഹായ റബ്ബ് പറയുന്നതാണ്, ഹൽ തജിദൂന ലിഅബ്ദീ നാഫിലാ. ആ അടിമക്ക്, എൻ്റെ അടിമക്ക് സുന്നത്ത് നിസ്കാരം വല്ലതും ഉണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. സുന്നത്ത് നിസ്കാരം മിൻ സ്വലാത്തിൻ തതിമ്മൂന ബിഹാ മാ നഖസ മിനൽ ഫരീള. ആ ഫർളിൽ കമ്മി വന്ന സ്ഥാനത്ത് ഈ സുന്നത്ത് വെച്ച് പഴുതടക്കാവുന്ന വിധത്തിൽ സുന്നത്ത് നിസ്കാരം എൻ്റെ അടിമക്കുണ്ടോ എന്ന് പരിശോധിക്കണം. ഉണ്ടെങ്കിൽ അതുകൊണ്ട് പരിഹരിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കേണ്ടതാണ്. എന്തേ ഇപ്പൊ പറഞ്ഞത്? ഒരാളെ മഹ്ശറയിൽ കൊണ്ടുവന്നു. അയാൾ അയാളുടെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ വിചാരണ നേരിടുകയാണ്. നോക്കുമ്പോ പ്രായപൂർത്തിയായത് മുതൽ ഓരോ ദിവസവും 5 വഖ്ത് നിസ്കരിക്കുക എന്നത് അയാൾക്ക് നിർബന്ധമായിരുന്നു. പക്ഷേ പലപ്പോഴും സുബഹില്ല, പലപ്പോഴും ളുഹറില്ല, അസറില്ല, മഗ്രിബില്ല, ഇശയില്ല. ഇങ്ങനെ ഒരുപാട് നിസ്കാരം നഷ്ടപ്പെട്ടു പോയി. സുബ്ഹാനല്ലാഹ്, റബ്ബിന്റെ കോടതിയിൽ ചോദ്യം നടക്കുകയാണ്. മാലാഖമാരിലാഹായ റബ്ബിനോട് പറയുമല്ലാ, നിസ്കാരം ഏറ്റവും ഗൗരവമുള്ള വിഷയമായിരുന്നു. എന്നാൽ ഇവൻ ഇവന്റെ ഫർളന്നെ പൂർത്തീകരിച്ചിട്ടില്ല. പല ഫർളും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് മലക്കുകൾ പറയും. അല്ലെങ്കിൽ നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷേ ആ നിസ്കാരത്തിൽ എത്രയെത്ര പോരായ്മകളാ. നീയത്തും തക്ബീറത്തുൽ ഇഹ്റാമും അന്വയിച്ചു വരണ്ടേ? നീയത്തിൽ നിർബന്ധമായ കാര്യങ്ങൾ എന്തൊക്കെയാ? സുജൂദിൽ കാലിന്റെ വിരലുകളുടെ പള്ള നിലത്ത് വെക്കണമായിരുന്നു. സ്ത്രീയുടെ മുടി മുഴുവനും ഔറത്തായിരുന്നു. ഇങ്ങനെയുള്ള വിഷയത്തിലൊക്കെ അശ്രദ്ധ സംഭവിച്ചു. കാലിൽ സുജൂദിൽ വിരലിന്റെ പള്ളയല്ല നിലത്ത് വെച്ചത്. നിസ്കാരത്തിൽ മുടി, ഈ പെണ്ണിന്റെ മുടി വ്യക്തമായി പുറത്ത് കണ്ടിട്ടുണ്ട്. നിസ്കാരത്തിൽ സമി അല്ലാഹു ലിമൻ ഹമിദ ഇത് പറഞ്ഞ് കയ്യങ്ങ് താത്തലോടെ 3 തവണ ഇളകിയിട്ടുണ്ട്. അത് 3 തവണ ഇളകലോടുകൂടെ നിസ്കാരം ബാത്തിലാണ്. ഇങ്ങനെ നിസ്കാരം ബാത്തിലാകുന്ന പല വിഷയങ്ങളും ഇയാളിൽ സംഭവിച്ചു. അല്ലാ, ഇത് റബ്ബിനോട് മലക്കുകൾ പറയുമ്പോഴാണ് അള്ളാഹു മലക്കുകളോട് ചോദിക്കുന്നത്, ഉൻളുറൂ ഹൽ തജിദൂന ലി അബ്ദി നാഫിലത്തൻ മിൻ സ്വലാത്തിൻ തതിമ്മൂന ബിഹാ മാ നഖസ മിനൽ ഫരീള. ആ ഫർളിന്റെ സ്ഥാനത്ത് സുന്നത്ത് വെച്ച് പരിഹരിക്കാവുന്ന വിധത്തിൽ വല്ല സുന്നത്തും എൻ്റെ അടിമ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്ക്. ഉണ്ടെങ്കിൽ ആ സുന്നത്തിനെ ഫർളിന്റെ സ്ഥാനത്ത് വെച്ച് അവനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കൂ എന്ന് മലക്കുകളോട് അള്ളാഹു പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മുടെ നിസ്കാരത്തിന്റെ അവസ്ഥ നമുക്കറിയൂലേ? അതിലുള്ള ഇഖ്ലാസും അതിലുള്ള മനസ്സാന്നിധ്യവും അതിന്റെ നിയമങ്ങൾ, നിബന്ധനകൾ, പരിധികൾ, പരിമിതികൾ, ചട്ടങ്ങൾ, ചിട്ടകൾ എത്രത്തോളമാണ് നമ്മൾ പാലിക്കാറുള്ളതെന്ന്. പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഈ സുന്നത്ത് നിസ്കാരം അനിവാര്യമായി വരും. ആ ഒരു ഉള്ളോർമ്മയോടുകൂടെ എൻ്റെ ഫർളിനെ പരിഹരിക്കാൻ ഇത് ഉപകരിക്കണമെന്ന നീയത്തിൽ തന്നെ ഇൻഷാ അള്ളാഹ് നമ്മൾ ആ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നോമ്പിന്റെ കാര്യവും അങ്ങനെയാണ്. ഫർളായ നോമ്പിന്റെ കാര്യത്തിൽ വല്ല വീഴ്ചയും സംഭവിച്ചാൽ പല നോമ്പും നിർബന്ധമായത് നഷ്ടപ്പെട്ടു പോയി, നോറ്റതിൽ തന്നെ പോരായ്മകളുണ്ടെങ്കിൽ ഇലാഹായ റബ്ബ് മാലാഖമാരോട് പറയുന്നതാണ്, ഉൻളുറൂ ഫീ സിയാമി അബ്ദി ശഹരി റമളാൻ. റമളാനിലെ അവന്റെ നോമ്പിന്റെ കാര്യമൊന്ന് പരിശോധിക്കണം നിങ്ങൾ. അങ്ങനെ പരിശോധിക്കും മാലാഖമാർ പറയും, ചില നോമ്പുകളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, പോരായ്മകളുണ്ട് റബ്ബേ.
അപ്പൊ അള്ളാഹു പറയണെന്താണെന്നറിയോ? ഉന്നറൂ ഹൽ തജിദൂന ലിഅബ്ദി നാഫിലാ മിൻ സിയാമിൻ തതിമ്മൂന ബിഹാ മാ നഖസ മിനസ് സിയാം. ശരി, ഫർളിൽ അങ്ങനെ പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാവുന്ന വിധത്തിൽ സുന്നത്തായ വല്ല നോമ്പും അവൻ എടുത്തിട്ടുണ്ടോ എന്ന് നോക്ക്. ഉണ്ടെങ്കിൽ അതിന് വല്ലാതെ നിങ്ങൾ നിരൂപണം നടത്തണ്ട. ആ സുന്നത്ത് നോമ്പിനെ ഫർളിന്റെ സ്ഥാനത്ത് വെച്ചിട്ട് അത് പരിഹരിക്കണേ എന്ന് മഹാനായ അള്ളാഹു മലക്കുകളോട് പറയുമെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ. സക്കാത്തിന്റെ കാര്യത്തിലും അങ്ങനെയാണ്. സക്കാത്തിലൊക്കെ പലർക്കും സംശയമാണ്, എൻ്റെ അടുത്ത് അങ്ങനെ പൈസ ഉണ്ട്, ഇങ്ങനെ പൈസ ഉണ്ട്, സക്കാത്ത് കൊടുക്കണോ, അങ്ങനെ ആ വിഷയത്തിലൊക്കെ ഭയങ്കര ആശങ്കയാണ്. കൊടുക്കേണ്ടതുപോലെ കൊടുത്തില്ലെങ്കിൽ അള്ളാന്റെ കോടതിയിൽ അതുകൊണ്ട് കുടുങ്ങുന്നൊരവസ്ഥ വരൂലേ? അള്ളാഹു കാക്കട്ടെ. ഇലാഹായ റബ്ബ് ചോദിക്കും, സക്കാത്തിന്റെ വിഷയം അവൻ വേണ്ടതുപോലെ നല്ല പോലെ പൂർത്തീകരിച്ചവനാണോ? മലക്കുകൾ പറയുമല്ലാ, ചില പോരായ്മകൾ കാണുന്നുണ്ട്, കൊടുക്കേണ്ടതുപോലെ കൊടുത്തിട്ടില്ല, ചില ബാധ്യതകൾ ബാക്കിയാണ്. ആ സമയത്ത് അള്ളാഹു മാലാഖമാരോട് പറയുന്നത്, നിങ്ങൾ നോക്കണം അവന്റെ ഹൽ തജിദൂന ലിഅബ്ദി നാഫിലത്തിൻ മിൻ സദഖത്തിൻ യതിമ്മൂന ബിഹാ മാ നഖസ മിനസ് സകാ. നിർബന്ധമായും അവൻ കൊടുക്കേണ്ട സക്കാത്ത് ചിലതവൻ കൊടുത്തിട്ടില്ല, കൊടുത്ത തന്നെ പൂർത്തിയായിട്ടില്ല, പോരായ്മകളുണ്ട്. എന്നാൽ അതിന്റെ പേരിൽ നരകത്തിലേക്ക് അവനെ വലിച്ചെറിയുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, അവൻ വല്ല സ്വതക്കകളും കൊടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. സുന്നത്തായി ആർക്കെങ്കിലുമൊക്കെ സ്വതക്കകൾ കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ സ്വതക്കയെ ഈ ഫർളിന്റെ സ്ഥാനത്ത് വെച്ച് അതിനങ്ങ് പരിഹരിച്ച് അവനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കൂ എന്ന് മാലാഖമാരോട് അള്ളാഹു പറയുകയും ഈ സുന്നത്തുകളുടെ ഫലമായി അങ്ങനെ അനേകായിരം ആളുകൾ മഹ്ശറയിൽ രക്ഷപ്പെടുകയും ചെയ്യുമെന്ന് മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ ഇത് പറഞ്ഞത്? എന്തിനാണ് സഹോദരാ സഹോദരി ഇത് ഓർമ്മപ്പെടുത്തിയത്? ഈ കാര്യത്തിൽ ശ്രദ്ധ വേണം. സുന്നത്തല്ലേ എന്ന് പറഞ്ഞ് നിസാരമാക്കല്ല. ഇലാഹായ റബ്ബേ, കഴിവിന്റെ പരമാവധി സുന്നത്തുകൾ വർദ്ധിപ്പിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ അല്ലാ. ഏതായാലും അങ്ങനെ സുബ്ഹിയുടെ മുമ്പുള്ള 2 റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കുക.
ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഓരോ റക്അത്തിലും ഈ രണ്ട് സൂറത്തോതൽ സുബ്ഹിയുടെ മുമ്പുള്ള രണ്ടറക്കായത്തിൽ സുന്നത്താണ്.
ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഓരോ റക്അത്തിലും ഈ രണ്ട് സൂറത്തോതൽ സുബ്ഹിയുടെ മുമ്പുള്ള രണ്ടറക്കായത്തിൽ സുന്നത്താണ്.
ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ആദ്യം നമ്മൾ അലം നശ്റഹ് ലക സുദ്റക് എന്ന സൂറത്ത് ഓതുക, അതിനുശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതുക.
ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ആദ്യം നമ്മൾ അലം നശ്റഹ് ലക സദ്റക് എന്ന സൂറത്ത് ഓതുക, അതിനുശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതുക.
രണ്ടാമത്തെ റക്അത്തിൽ ആദ്യം ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫ ഫഅല എന്ന സൂറത്ത് ഓതുക, പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതുക.
രണ്ടാമത്തെ റക്അത്തിൽ ആദ്യം ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫ ഫഅല എന്ന സൂറത്ത് ഓതുക, പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതുക.
ഇതോതിക്കഴിഞ്ഞാൽ സാലത്ത് അൻഹു ഇല്ലത്തുൽ ബവാസീർ, ബാസൂറിന്റെ അസുഖം, പൈൽസിന്റെ അസുഖത്തിന് അത് പരിഹാരമാകും, ആ രോഗം നീങ്ങിക്കിട്ടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതോതിക്കഴിഞ്ഞാൽ സാലത്ത് അൻഹു ഇല്ലത്തുൽ ബവാസീർ, ബാസൂറിന്റെ അസുഖം, പൈൽസിന്റെ അസുഖത്തിന് അത് പരിഹാരമാകും, ആ രോഗം നീങ്ങിക്കിട്ടുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു ഒക്കെ പാലിക്കാൻ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു ഒക്കെ പാലിക്കാൻ തൗഫീഖ് നൽകട്ടെ.
അങ്ങനെ സുബ്ഹി നിസ്കരിച്ച് വലതുഭാഗത്തേക്കൊന്ന് ചെരിഞ്ഞു കിടക്കുക, ഖബറിനെ കുറിച്ച് ആലോചിച്ച് കിടക്കുക.
അങ്ങനെ സുബ്ഹി നിസ്കരിച്ച് വലതു ഭാഗത്തേക്കൊന്ന് ചെരിഞ്ഞു കിടക്കുക, ഖബറിനെ കുറിച്ച് ആലോചിച്ച് കിടക്കുക.
അല്ലാഹുമ്മ യാ റബ്ബ ജിബ്രീൽ ورب ميكائيل ورب إسرافيل ورب ملك الموت ورب محمد صلى الله عليه وسلم أجرني من النار.
യാ റബ്ബ ജിബ്രീൽ ورب ميكائيل ورب إسرافيل ورب ملك الموت ورب മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജിർനി മിനന്നാർ.
ഈ ദിക്ർ മൂന്ന് വട്ടം ആ കിടത്തത്തിൽ ചൊല്ലുകയും ഖബറിൽ ഇങ്ങനെ കിടക്കുന്ന അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയും ചെയ്യുക.
ഈ ദിക്ർ മൂന്ന് വട്ടം ആ കിടത്തത്തിൽ ചൊല്ലുകയും ഖബറിൽ ഇങ്ങനെ കിടക്കുന്ന അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയും ചെയ്യുക.
ആ ചിന്തക്കും വലിയ കൂലിയാണ്.
ആ ചിന്തക്കും വലിയ കൂലിയാണ്.
ഖബറിൽ തനിച്ച് സ്വന്തം തനിച്ചു വീരണ്ടു മണ്ണറക്കുള്ളിലേ കിടക്കുന്ന കാലം തീർച്ചയാണ് നിന്നിലേ.
ഖബറിൽ തനിച്ച് തനിച്ചു രണ്ടു മണ്ണറക്കുള്ളിലേ കിടക്കുന്ന കാലം തീർച്ചയാണ് നിന്നിലേ.
സ്വന്തം തനിച്ചു വീരണ്ടു മണ്ണറക്കുള്ളിലേ കിടക്കുന്ന കാലം തീർച്ചയാണ് നിന്നിലേ.
സ്വന്തം തനിച്ചു രണ്ടു മണ്ണറക്കുള്ളിലേ കിടക്കുന്ന കാലം തീർച്ചയാണ് നിന്നിലേ.
ആ ഒരു ചിന്തയോടുകൂടെ അല്പനേരം സുബ്ഹി നിസ്കരിക്കുന്നതിൻ്റെ മുമ്പായി അതിൻ്റെ സുന്നത്തിൻ്റെ ശേഷമായി അല്പനേരം കിടക്കുക.
ആ ഒരു ചിന്തയോടുകൂടെ അല്പനേരം സുബ്ഹി നിസ്കരിക്കുന്നതിന്റെ മുമ്പായി അതിന്റെ സുന്നത്തിന്റെ ശേഷമായി അല്പനേരം കിടക്കുക.
ഖബറിനെ കുറിച്ചുള്ളൊക്കെ ചിന്ത വളരെ വലിയ മാറ്റം നമ്മളിൽ ഉണ്ടാക്കും.
ഖബറിനെ കുറിച്ചുള്ളൊക്കെ ചിന്ത വളരെ വലിയ മാറ്റം നമ്മളിൽ ഉണ്ടാക്കും.
മഹാന്മാരൊക്കെ ആ വിഷയത്തിൽ എത്രത്തോളം ശ്രദ്ധിച്ചിരുന്നു, അവർക്ക് ആ കാര്യത്തിലുള്ള ശ്രദ്ധ എത്രയായിരുന്നു.
മഹാന്മാരൊക്കെ ആ വിഷയത്തിൽ എത്രത്തോളം ശ്രദ്ധിച്ചിരുന്നു, അവർക്ക് ആ കാര്യത്തിലുള്ള ശ്രദ്ധ എത്രയായിരുന്നു.
മഹാന്മാരായ അമ്പിയാക്കൾ പോലും ഖബർ കുഴിച്ച് ഖബറിൽ ഇരുന്ന് പൊട്ടി പൊട്ടി കരഞ്ഞവരുണ്ട്.
മഹാന്മാരായ അമ്പിയാക്കൾ പോലും ഖബർ കുഴിച്ച് ഖബറിൽ ഇരുന്ന് പൊട്ടി പൊട്ടി കരഞ്ഞവരുണ്ട്.
സഹോദരാ, ശ്രദ്ധിക്കണം കേട്ടോ.
സഹോദരാ, ശ്രദ്ധിക്കണം കേട്ടോ.
ഒരിക്കൽ മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പ്രിയപ്പെട്ട മകൻ യഹ്യാ നബിയെ തെരഞ്ഞു നടന്നിട്ട് കാണാനില്ല.
ഒരിക്കൽ മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പ്രിയപ്പെട്ട മകൻ യഹ്യാ നബിയെ തെരഞ്ഞു നടന്നിട്ട് കാണാനില്ല.
ഏയ്, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പൊന്നോമന പുത്രനാണ് യഹ്യാ നബി.
സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പൊന്നോമന പുത്രനാണ് യഹ്യാ നബി.
അള്ളാഹു തന്നെ പേരിട്ട ആളാണ് യഹ്യാ നബി.
അള്ളാഹു തന്നെ പേരിട്ട ആളാണ് യഹ്യാ നബി.
സക്കരിയ നബിയുടെ ഭാര്യ ഗർഭിണിയാകുന്നതിന് മുമ്പേ നിനക്കൊരു കുഞ്ഞ് ജനിക്കുമെന്നും കുട്ടിയുടെ പേര് യഹ്യ എന്നാണെന്നും അള്ളാഹു അറിയിച്ചിട്ടുണ്ട്.
സക്കരിയ നബിയുടെ ഭാര്യ ഗർഭിണിയാകുന്നതിന് മുമ്പേ നിനക്കൊരു കുഞ്ഞ് ജനിക്കുമെന്നും കുട്ടിയുടെ പേര് യഹ്യ എന്നാണെന്നും അള്ളാഹു അറിയിച്ചിട്ടുണ്ട്.
ആ യഹ്യാ നബിയെ സക്കരിയ നബി നോക്കിയിട്ട് കാണുന്നില്ല.
ആ യഹ്യാ നബിയെ സക്കരിയ നബി നോക്കിയിട്ട് കാണുന്നില്ല.
فخرج يلتمس في البرية ثلاثة അയ്യാം.
يلتمس في البرية ثلاثة
ഫഖദ സക്കരിയ ഇബ്നഹു യഹ്യ സലാസത അയ്യാം. 3 ദിവസം തിരഞ്ഞിട്ട് കാണാനില്ല. ഫഖറജ യൽതമിസു ഫിൽ ബരിയ. എന്നിട്ടോ തെരഞ്ഞ് തെരഞ്ഞ് നടന്നു മരുഭൂമിയിലൂടെ. നോക്കുമ്പം കണ്ടതെങ്ങനെയാണെന്നറിയോ? ഫൈദാ ഹുവാ ഖദ് ഇഹ്തഫറ ഖബ്റാ അഖാമ ഫീഹി യബ്കി അലാ നഫ്സിഹി. അവസാനം സക്കരിയ നബി യഹ്യാ നബിയെ കണ്ടതെങ്ങനെയാണെന്നറിയോ? സ്വന്തം തന്നെ ഒരു ഖബർ കുഴിച്ചിട്ട് ആ ഖബറിൽ നിന്ന് കരഞ്ഞ് ദുആ ചെയ്യുകയാണ്. പൊന്നുമോനാ ഖബറിലാണ്. ബാപ്പ ചോദിച്ചു, അല്ല മോനെ, യാ ബനീ അനാ തുലുബുക മിൻ സലാസതി അയ്യാം. അല്ല പൊന്നുമോനെ, നിനക്കിതെന്തു പറ്റി? 3 ദിവസമായി നിന്നെ ഞാൻ തെരഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട്. വഅന്ത ഫിൽ ഖബരി, നീ ഖബറിലാണല്ലോ. ഖദ് ഇഹ്തഫർതഹു ഖായിമുൻ തബ്കീ ഫീ. നീ ആ ഖബറിൽ കിടന്ന് അങ്ങനെ ഖബറും കുഴിച്ച് അതിലിരുന്ന് കരയാണല്ലോ മോനെ, നിനക്കിതെന്തു പറ്റി? അപ്പോൾ ഫഖാല, ആ പൊന്നുമോന്റെ മറുപടി ഇങ്ങനെയാണ്, യാ അബതി, എന്റെ പ്രിയപ്പെട്ട പൊന്നു പിതാവേ, അന്ത അഖ്ബർതനീ, നിങ്ങൾ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്, അന്ന ബൈനൽ ജന്നതി വന്നാരി മഫാസാത്തിൻ ഇല്ലാ ബിദുമൂഇൽ ബുകായിൻ. സ്വർഗ നരകാണ്ട് വിട്ടുകിടന്ന് സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ കണ്ണുനീര് അനിവാര്യമാണ്. കരയണമെന്ന് നിങ്ങളല്ലേ എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ഈ ഖബർ കുഴിച്ച് ഖബറിലേക്ക് നോക്കി ഇതിൽ കിടക്കേണ്ട അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് ഞാനിങ്ങനെ കരഞ്ഞത് എന്ന് ആരാ പറയുന്നത്? ഒരു പ്രവാചകൻ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. തൻ്റെ ബാപ്പയും പ്രവാചകനാണ് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട്. അപ്പോൾ നമ്മളിതൊക്കെ ഓർക്കുന്നത് നല്ലതാണ്. ഇവിടെ പലരും പലരും കഴിഞ്ഞു പോയിട്ടുണ്ട്. ഖബറൊക്കെ കുഴിച്ചു വെച്ചവർ, ഇന്നും ജീവിച്ചിരിക്കുന്ന ചില ആളുകളുണ്ട്. അവർ അവർക്ക് വേണ്ട ഖബർ കുഴിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ചില ചിന്തകളാണ്, നല്ല ചില അടയാളങ്ങളാണ്. അള്ളാഹു നമ്മുടെ മരണവും മരണാനന്തര ജീവിതവും സന്തോഷത്തിലാക്കി തരട്ടെ. അപ്പൊ എന്താ പറഞ്ഞെന്നറിയാം, സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ നിസ്കാരത്തിലേക്ക് നിൽക്കുന്നതിന് മുമ്പ് ശരിക്കൊന്ന് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്നിട്ട് ആ ഖബറിന്റെ ഘട്ടങ്ങളെക്കുറിച്ചൊന്ന് ആലോചിച്ചാൽ അൽഹംദുലില്ലാ നല്ല മാറ്റം ജീവിതത്തിലുണ്ടാകും. ആ നിസ്കാരത്തിൽ പോലും ഖുശൂഅ് കിട്ടാനത് കാരണമാകും. ഇൻഷാ അള്ളാഹ് നാളെ മുതൽ ആ നിസ്കാരവുമായി ബന്ധപ്പെട്ട് നിസ്കാരവും അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട അമലുകളുമൊക്കെ അതൊക്കെ നമുക്ക് അല്പാൽപമായി പറയാം. ഒരുപാട് തെറ്റിദ്ധാരണകൾ നീങ്ങിക്കിട്ടാനൊക്കെ ഇൻഷാ അള്ളാഹ് അത് കാരണമാകും.